ുംടി അത് നിന്റെ തന്തയുടെ സ്വഭാവ പൊടി തുടങ്ങി അന്ന് വയറുവേദനയ്ക്ക് തന്ന കഷായം കുടിച്ചിട്ടേ എനിക്ക് വൈക്കിളക്കം പിടിച്ചു അതിന്റെ കഷായത്തിന്റെ വയറിന്റെ കൊണ്ടാ മുറിവൈദ്യൻ ആളെ കൊല്ലെന്ന് പറയുന്നത് വെറുതെയല്ല നല്ലതില്ല ദരിദ്രവാസികൾ നീ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നടന്നുകൊണ്ടൊന്നും ഒരു കാര്യമില്ല ഒന്നുകിൽ ആ ഭാരതം പിള്ളം നിന്നെ കല്യാണം കഴിക്കണം അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ വിളിച്ചു വരുത്തി അയാളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം അതെങ്ങനെ മാജി അതിനീ ബുദ്ധി വേണോന്ന് പറയുന്നത് പെണ്ണുങ്ങളായ ഇങ്ങനെ ചില തന്ത്രങ്ങളൊക്കെ കയ്യിൽ വേണം ഒരു പെണ്ണ് മനസ്സ് വെച്ച വീഴാത്ത ഏത് പ്രമാണിമാരാണ് ഈ നാട്ടിലുള്ളത് അയാൾക്ക് അതിലൊന്നും വലിയ താല്പര്യമില്ല അയാൾക്ക് മകളെന്ന ഒറ്റ വിചാരള്ളൂ ഇങ്ങനെയുണ്ട് ഒരു മനുഷ്യൻ മകളെ കെട്ടിച്ചു വിട്ടാ പിന്നെ ഈ സ്വത്ത് മുഴുവൻ വല്ല അലപലാധികളുടെ കയ്യിൽ പോകും അതുകൊണ്ടാണ് ഞാൻ പറയണേ നീ എങ്ങനെയെങ്കിലും അയാളൊന്ന് വളച്ചെടുക്കണമെന്ന് ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ല മോജി അങ്ങനെ വീടുണ്ടേ എടി വാരിക്കുഴി കുത്തി ആനെ വരെ വീഴ്ത്തുന്നു പിന്നെയാണ് ഒരു ഭരതം പിള്ള നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാ രാത്രി അവിടെ തന്നെ താമസിക്കുന്നു അല്ലെങ്കിൽ തന്നെ ആ രാവുണ്യേട്ടനെ എപ്പോഴും തന്നെ സംശയം ഏഹ് രാവണേറ്റ എടി അവൻ പോട്ടടി അവന്റെ വീട്ടിൽ മുതലാളി എപ്പോഴും പോകുന്നുണ്ടെന്നാ നാട്ടുകാരുടെ സംസാരം ദേ ഞാനൊരു കാര്യം പറയാം അവനെ വിശ്വസിക്കാൻ കാപ്പി രാവിലെ ഇത്ര പഞ്ഞോ ഈ വേഷത്തിൽ കൊള്ളാത്തന്നെ കാണാൻ ഭംഗിയെന്ന് മാജി പറഞ്ഞു മാജി അതെല്ലാം ഞാനൊരു പഴയ തറവാട്ടുകാരാണ് കുടുംബത്തിൽ പിറന്നവരെ കയറി വരുന്ന വീടാ ഇവിടെ നിൽക്കുമ്പോ

അല്ലെങ്കിൽ പുളർന്നിരിക്കുക നീ എന്താ പറയാത്തത് അല്ല ഞാൻ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും അത് എന്നോട് അനുസരിച്ചാ എനിക്ക് പ്രാന്ത് പിടിക്കും ഓ ഇപ്പൊ തനിക്ക് പ്രാന്തി ഇല്ലാത്തതുപോലെ ആ ഒറ്റയ്ക്ക് ഇവിടെ നീ വന്നത് ഞാൻ ഇപ്പോഴും അറിഞ്ഞു യാത്രയൊക്കെ സുഖമായിരുന്നു ഈ വെക്കേഷൻ എന്തായാലും എനിക്ക് നഷ്ടമായി പിന്നെ എന്തൊക്കെയാ എന്റെ ഒരു വിശേഷങ്ങൾ നീ എന്നെ കളിയാക്കില്ലെങ്കിൽ ഞാനൊരു സ്വകാര്യം പറയാം എന്താ നീ നീവെല്ലാം കുഴപ്പത്തിലും പെട്ടോ ഏയ് കുഴപ്പമൊന്നല്ല എന്നാ പിന്നെ പറ ഞാൻ തമ്പുരാനെ കണ്ടു ഏത് തമ്പുരാനെ എന്റെ പൊന്ന തമ്പുരാനെ പൊന്ന തമ്പുരാനു അതാറാടി അത് ഞാനിപ്പ പറയില്ല ഇപ്പൊ എനിക്ക് ഇവരെ മനസ്സിലായി നിനക്ക് എന്തോ കുഴപ്പമുണ്ട് ആ കുഴപ്പം എന്തോടോ കല്ഷാ വണ്ടി വേണ്ടി ആരെങ്കിലും കണ്ടോ എന്നെ പറ്റി എന്താ അയ്യോ ഇത് കള്ളുഷാപ്പ പോണതോ പോണത് രണ്ടും ഷാപ്പാ ഇത് ട്യൂട്ടോറിയൽ കോളേജാ കഴിഞ്ഞ ജന്മത്തില് അല്ല കഴിഞ്ഞ ലേലത്തില് ഷാപ്പ് കിട്ടാതെ വന്നപ്പോ സ്ഥലം കരുതി കോളേജ് തുടങ്ങിയതേ ഉള്ളൂ സത്യം പറയാല ഷാപ്പ് ലേലത്തിൽ കിട്ടാത്തതിന്റെ നമ്മുടെ കോൺട്രാക്ടർ കോരച്ചൻ കഴുത ഹൈസ്കൂളിന്റെ അറിയാനിരിക്കാൻ പറ്റുമോ നിങ്ങളുടെ സ്കൂൾ കണ്ടിട്ടല്ലേ ഞാൻ എന്റെ കല്ല് കൂട്ടി ഈ സ്ഥാപനം തുടങ്ങിയത് സത്യം പറയാലോ നിങ്ങളുടെ സ്കൂളിലെ പണക്കാരുടെ കുട്ടികളൊക്കെ ഇവിടെ ട്യൂഷൻ വരുന്നുണ്ട് അത് കോട്ടെ ആരാ ചേരുന്നത് രണ്ടു ഓ മനസ്സിലായി ഇത്ര വലിയ കുട്ടികളുടെ കൂടെ ഇരിക്കണ്ട ഒരു സ്റ്റൂൾ ഇട്ട് മതി അങ്ങനെ ഇവിടെ ഞങ്ങൾക്കില്ല ഞങ്ങൾ സാക്ഷരതാ ക്ലാസ്സിൽ പോകുന്നുണ്ട് ഞങ്ങൾ ഇപ്പൊ വന്നത് മൂന്നാളിയുടെ മോളെ ചേർക്കാൻ വേണ്ടിട്ടാ അതെ മൂന്നാം അല്ല അതെ മൂന്ന് വട്ടം കൊല്ലാത്ത ഒന്നുമില്ല ഒരു പൂച്ച ആ എത്ര മൂന്ന് മൂന്ന് എന്ന് പൂജ്യം ഞാൻ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും അതെന്റെ ചെറുപ്പം മുതലുള്ള ശീലവാശൊരു പ്രശ്നമല്ല ഇപ്രാവശ്യം എങ്ങനെയെങ്കിലും മോളെ ഒന്ന് പാസ്സാക്കി തരണം ഓ എന്നിട്ട് വേണം എന്റെ മോളെ ഒരു ഐ എസ് ആറിന്റെ കൂടെ പറഞ്ഞയക്കാൻ കാണാൻ ബ്രഹ്മാവ് വരെ ഇവിടെ ഓരോ ഭാഷയ്ക്കും പ്രത്യേകം പ്രത്യേകം അധ്യാപകരുണ്ട് മലയാളത്തിന് വിദ്വാൻ തുഞ്ചം പറമ്പിൽ വറക്കി വർക്കി ബ്രങ്കോദ്യ സബദി കണ്ടു ആ ഇനി ഇതിന്റെ കൂട്ടർ അങ്ങനെ എഴുതിയിട്ടോളൂ മത്ത ബ്രോദ്യൽ പ്രയാണങ്ങൾ കാണുകയും മലർമധുര നിരകളത സബദി കാണുകയും ഉണ്ടായിരുന്ന അർത്ഥം മനസ്സിലായോ ട്യൂട്ടോറിയലിൽ പഠിക്കേണ്ട പ്രായമല്ല നിങ്ങൾക്ക് മഞ്ഞച്ചുരിദാർ ഇട്ടു വന്നെന്താ കാവടിയാട്ടം നടക്കുക താടിയും മീശൊക്കെ ആയിരോ പോയി കല്യാണം കഴിക്കട്ടോ പഠിക്കണം നന്നാവണം എന്നുള്ള മഹാത്മാരും മഹതികളും ഉണ്ടെങ്കിൽ എഴുതി എനിക്ക് നിർബന്ധം ഒന്നുമില്ല എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളൂ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം അറിയില്ല ഇവിടെ ഇവിടെ അത് പിന്നെ മത്ത ബ്രോദ്യൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥം ഒന്നുമില്ല അങ്ങനെ ഒരു ബ്രിംഗോദ്യൽ കൊറച്ചു നാളായി നിന്നെ ഞാൻ ശ്രദ്ധിക്കണേ നിന്റെ വലിയ ചെറ്റ് സ്റ്റൈലൊന്നും ഇവിടെ വേണ്ട അഥവാ നിനക്ക് ചെത്തണം എന്നുണ്ടെങ്കിൽ ആ പോയി ചെറ്റിക്കോ വേദാളം ആരും ചിരിക്കണ്ട എല്ലാരോടും കൂടി പറഞ്ഞത് പറയാലോ കണക്കിന്റെ കാര്യത്തില് മുതലാളിയും കണക്കാ അക്കാര്യത്തിൽ ഒട്ടും പേടിക്കണ്ട ഇവിടെ കണക്കെടുക്കുന്നത് ഒരു കമ്പ്യൂട്ടറാണ് ഷെ പ്രോബ്ലം നോ പ്രോബ്ലം ഇന്ന് വരെ മാത്സിൽ ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല പക്ഷേ ഒരു ഡൗട്ട്സ് പിന്നെ മറ്റൊരു കാര്യം എന്താ പറയൂ ഈ പെൺകുട്ടികളാവുമ്പോ അച്ചടക്കത്തിന്റെ കാര്യം അച്ചടക്കത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് വളരെ നിർബന്ധമുണ്ട് നിങ്ങൾ പറ്റി വല്ല വിവരം ഉണ്ടോ നിങ്ങൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലടാ നിങ്ങൾ ഗോവിന്ദമാരാരെ പറ്റി കേട്ടിട്ടുണ്ടോ ഗോവിന്ദമാരാരം ഞങ്ങളുടെ വീടിന്റെ അടുത്താണ് സാർ താമസം അഴുവ ചെണ്ടക്കാഴ്വായിരിക്കും ഞാൻ ചോദിച്ചതല്ല അതല്ല ഷട്ടാല ഗോവിന്ദമാരാരെ പറ്റിയാണ് സംഗീത ചക്രവർത്തിയായ ത്യാഗരാജ ഭാഗവതിൽ നിന്നും എന്തൊരു മഹാനുഭാവലു എന്ന കീർത്തനം പാടി അഭിനന്ദനം നേടിയെടുത്ത മഹാനെ പറ്റിയ ആറ് കാലത്തിൽ പാടാൻ കഴിവുള്ള അപൂർവ സംഗീതജ്ഞനായിരുന്നു അദ്ദേഹം അങ്ങനെയാണ് അദ്ദേഹത്തിന് ശക്കാല ഗോവിന്ദമാരാർ എന്ന പേര് ലഭിച്ചത് തന്നെ മനസ്സിലായോ നമ്മളിപ്പോ ജന്തുശാസ്ത്രേം നിന്നെപ്പോൾ ജന്തുക്കൾക്ക് അത് തന്നെ പറഞ്ഞിട്ടുള്ളൂ സംഗീതം ഒരു മഹാസാഗരമാണ് പ്രപഞ്ചത്തിലെ എല്ലാ ചലനങ്ങളും സംഗീത സാന്ദ്രമാണ് എന്നാ പിന്നെ മോളെ നാളെ തന്നെ അയച്ചോ ശരി നാളെ ഞാനുണ്ടാവൂല ഉത്തര കടലാസിന്റെ പിന്നാലെ തിരുവനന്തപുരം വരെ ഒന്ന് പോണം പഴയ ഓർമ്മയിൽ വരുന്നതായിരിക്കും നല്ല ഓർമ്മയുള്ള പൂച്ച